വൈകുന്നേരങ്ങളിൽ കലുങ്കുകളിലും ചായക്കടകളിലും പുഴയോരത്തും നാടിന്റെ വികസന കാഴ്ചപ്പാടുകൾ ചർച്ച ചെയ്യുന്ന സാധാരണ ജനങ്ങളുമായി വികസനത്തിനായി നേരിട്ടൊരു സംവാദം എന്ന നിലയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കലുങ്ക് സൗഹൃദ സംഗമം എന്ന പേരിൽ വിവിധ പ്രദേശങ്ങളിൽ ജനങ്ങളുമായി സംവദിക്കുന്നുണ്ട്. കലുങ്ക് സദസ്സുകളിൽ ജനങ്ങളുമായി സംവദിക്കുന്നതിനിടയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്ന പല കാര്യങ്ങളും നിലപാടുകളും വിമർശനങ്ങളും വിവാദങ്ങളുമായി മാറാറുമുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം വട്ടവടയിൽ നടത്തിയ കലുങ്ക് സദസ്സിനിടെയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കെതിരെ സുരേഷ് ഗോപി പരാമർശം നടത്തിയത്. തന്നെ കേവലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന മന്ത്രിയാണ് ഇവിടെയുള്ളതെന്നും അവരൊക്കെ തെറിച്ചുപോയി വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്നുമാണ് വട്ടവടയിലെ കലുങ്ക് സദസ്സിൽ സുരേഷ് ഗോപി പറഞ്ഞത്. ഇപ്പോഴിതാ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഈ പരിഹാസത്തിന് കുറുക്കിക്കൊള്ളുന്ന മറുപടി നൽകുകയാണ് വിദ്യാഭ്യാസ മന്ത്രി v shivankutty. ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് സുരേഷ് ഗോപി വാ തുറക്കുന്നതെന്നും അയാളെ കൊണ്ട് ഒരു മുട്ടുസൂചിയുടെ പ്രയോജനം പോലുമില്ലെന്നും ശിവൻകുട്ടി തുറന്നടിച്ചു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതുകൊണ്ട് തന്നെ കുറിച്ചാവില്ല, മറിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ കുറിച്ചാവും അദ്ദേഹം ആ പരാമർശം നടത്തിയതെന്നാണ് ശിവൻകുട്ടി നൽകിയ മറുപടി. പുതുച്ചേരിയിൽ കള്ളവണ്ടി രജിസ്റ്റർ ചെയ്ത് സർക്കാരിന്റെ ടാക്സ് വെട്ടിച്ച വേറെ ആരെങ്കിലും ഉണ്ടോ കേരളത്തിലെന്നും ശിവൻകുട്ടി ചോദിക്കുകയാണ്. ഞാൻ നല്ല വോട്ടിൽ ജയിച്ചു വന്ന ആളാണെന്നും കുടുംബത്തെ കൊണ്ടുപോലും കള്ളവോട്ട് ചേർത്ത് അവരെ പോലും അതിൽ കക്ഷി ചേർക്കാൻ മടിക്കാത്ത ആളാണ് സുരേഷ് ഗോപി എന്നും അതുകൊണ്ട് അദ്ദേഹം പറയുന്നതിനൊന്നും നാട്ടുകാർ വലിയ വിലയൊന്നും കൊടുക്കുന്നില്ലെന്നും ആരും ശ്രദ്ധിക്കാതെ വന്നതോടെയാണ് ഇപ്പോൾ സിനിമാ സ്റ്റൈലിൽ കലുങ്ക് സദസ്സും കൊണ്ട് വന്നിരിക്കുന്നതെന്നും ശിവൻകുട്ടി തിരിച്ചടിച്ചു. പാവങ്ങൾ അപേക്ഷയും കൊണ്ട് ചെന്നാൽ അടിച്ചോടിക്കും. അയാൾക്ക് പാവപ്പെട്ടവരുടെയും സാധാരണക്കാരന്റെയും പട്ടികജാതിക്കാരന്റെയും ഒന്നും പ്രശ്നങ്ങൾ കേൾക്കാനുള്ള സമയവുമില്ല, കേൾക്കുകയുമില്ല. പാവപ്പെട്ട ഒരാൾ നിവേദനം കൊണ്ടുകൊടുത്തപ്പോൾ ആ കൈ കർച്ചീഫിട്ട് തുടച്ചവരാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് അയാൾ പറയുന്നതൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ലെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസം തനിക്കിനി മന്ത്രിയായിരിക്കേണ്ട, സിനിമയിൽ അഭിനയിക്കാൻ പോകണമെന്ന് പറഞ്ഞ നടന്റെ സിനിമകളെല്ലാം 8 നിലയിൽ പൊട്ടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ടെന്നും വേറെ നല്ല പയ്യന്മാരുണ്ട് സിനിമയിൽ അഭിനയിക്കാനെന്നും കേരളം തള്ളിക്കളഞ്ഞ ആളാണ് സുരേഷ് ഗോപിയെന്നും ശിവൻകുട്ടി പറയുന്നുണ്ട്. കലുങ്ക് സദസ്സുകളിൽ സുരേഷ് ഗോപി നടത്തിയ പ്രചാപ്രയോഗം അടക്കമുള്ളവയെ വിമർശിച്ച് നേരത്തെയും ശിവൻകുട്ടി രംഗത്ത് വന്നിരുന്നു. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലും v shivankutty Suresh ഗോപിയുടെ പരിഹാസത്തിന് മറുപടി നൽകിയിരുന്നു. ഒരു മൊട്ടുസൂചിയുടെ ഉപകാരം പോലും കലുങ്ക് തമ്പ്രാനിൽ നിന്ന് കേരളത്തിനില്ലെന്നും കലുങ്കസമാണ് പുള്ളിയുടെ പ്രത്യയശാസ്ത്രമെന്നുമാണ് ശിവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചത്. വട്ടവടയിൽ നടന്ന കലുങ്ക് സംവാദത്തിലാണ് സുരേഷ് ഗോപി വിദ്യാഭ്യാസ മന്ത്രിയെ പരിഹസിച്ചത്. നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വേണം. തനിക്കെതിരെ നിരന്തരം വിമർശനം ഉന്നയിക്കുന്നയാളാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രി. അവരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അവർ മാറട്ടെ, അപ്പോൾ നമ്മൾക്ക് ആലോചിക്കാമെന്നാണ് വട്ടവടയിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് മറുപടിയായി സുരേഷ് ഗോപി പറഞ്ഞ കാര്യം. കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കുന്നതിന് സഹായം തേടിയ വയോധികയെ സുരേഷ് ഗോപി പരിഹസിച്ചത് ഏറെ വിമർശനങ്ങൾക്ക് വഴി തുറന്നിരുന്നു.